നമുക്കഭയം ദൈവമത്രേ, മനുഷ്യഭയം വേണ്ടിനിയും.
നമുക്കഭയം
ദൈവമത്രേ, മനുഷ്യഭയം
വേണ്ടിനിയും.
എന്നും നൽ സങ്കേതം ദൈവം തന്നു നമ്മെ കാത്തിടുന്നു. എന്നും നൽ സങ്കേതം ദൈവം
തന്നു നമ്മെ
കാത്തിടുന്നു. മണ്ണും മലയും നിർമ്മിച്ചതിനും മുന്നമേ താൻ
വാഴുന്നു.
മണ്ണും മലയും നിർമ്മിച്ചതിനും
മുന്നമേ താൻ വാഴുന്നു. നമുക്കഭയം
ദൈവമത്രേ,
മനുഷ്യഭയം വേണ്ടിനിയും. നമുക്കഭയം
ദൈവമത്രേ,
മനുഷ്യഭയം വേണ്ടിനിയും.
നന്മ ചെയ്തു
നാട്ടിൽ പാർക്കും നമുക്കു ദൈവ സേവ
ചെയ്യാം. നന്മ ചെയ്തു
നാട്ടിൽ പാർക്കും നമുക്കു ദൈവ സേവ ചെയ്യാം.
ആശ്രയിക്കാം
അവനിൽ മാത്രം, ആഗ്രഹങ്ങൾ തരുമവൻ.
ആശ്രയിക്കാം
അവനിൽ മാത്രം, ആഗ്രഹങ്ങൾ തരുമവൻ. നമുക്കഭയം
ദൈവമത്രേ,
മനുഷ്യഭയം വേണ്ടിനിയും. നമുക്കഭയം
ദൈവമത്രേ,
മനുഷ്യഭയം വേണ്ടിനിയും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തെ ആസ്പദമാക്കി നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്, ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളിൽ പല കൃപാവരത്തെപ്പറ്റി പറയുന്ന കൂട്ടത്തിൽ ഉള്ള വരമാണ് സഹായം ചെയ്യുവാനുള്ള വരം. ഇന്ന് ഇത് പലർക്കും ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. അതുപോലെയുള്ള മറ്റൊരു വരമാണ് കഷ്ടം സഹിപ്പാനുള്ള വരം. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊൻപതാം അധ്യായ വാക്യത്തിൽ പറയുന്നത്, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവനു വേണ്ടി കഷ്ടം സഹിപ്പാനും അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ഈ പറയപ്പെട്ട വരങ്ങൾ ഈ കാലങ്ങളിൽ അന്യം നിന്നു പോയതുപോലെയും മാത്രമല്ല ഈ വരങ്ങൾ ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്തൊരു സമൂഹമാണ് ആത്മീയ ലോകത്തിൽ നല്ലൊരു ശതമാനം.
ആത്മീയ ലോകത്തിലെ സ്ഥിതിഗതികളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, ചിലർ ക്രിസ്തുവിനെ അസൂയയും പിണക്കവും നിമിത്തം പ്രസംഗിക്കുന്നു, ചിലരോ നല്ല മനസ്സോട് തന്നെ. അവർ സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിനായിട്ട് ഞാനിവിടെ കിടക്കുന്നു എന്നറിഞ്ഞ് അത് സ്നേഹത്തിൽ ചെയ്യുന്നു. മറ്റവരോ എൻ്റെ ബന്ധനങ്ങളിൽ എനിക്ക് ക്ലേശം വരുത്തുവാൻ ഭാവിച്ചുകൊണ്ട് നിർമ്മലതയോടെയല്ല ശാഠ്യത്താൽ അത്രേ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. അന്ത്യനാളിൽ വന്നെത്തിയിരിക്കുന്ന നമുക്ക് ഇതൊരു ബുദ്ധിപദേശത്തിനായി തന്നിരിക്കുന്നു, അത് ഏറ്റെടുത്താൽ നല്ലത്. പകയും പിണക്കവും അസൂയയും പൂണ്ട് മറ്റൊരുവനെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള താല്പര്യത്തോട് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നെങ്കിൽ അങ്ങനെയുള്ളവരുടെ പ്രസംഗം വ്യർത്ഥമത്രേ. ഗലാത്യ ലേഖനം ആറിൻ്റെ ഒൻപതിൽ പറയുന്നത്, നന്മ ചെയ്യുവീൻ, നാം ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക. മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ തൻ്റെ സ്ഥാനാരോഹണ സമയത്ത് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നതിനിടയിൽ ബൈബിളിലെ ഈ വാക്യം എടുത്ത് വായിച്ചിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തതിനെപ്പറ്റി പരാമർശിച്ചിരുന്നു. ഒരുവൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ഭാവവും സ്നേഹവും ആർദ്രതയും കരുണയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ മുപ്പത്താറാം വാക്യത്തിൽ വളരെ സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തിരുന്ന തബീതയെപ്പറ്റി വായിക്കുവാൻ സാധിക്കുന്നു. അതിൻ്റെ പത്താം അധ്യായത്തിൽ കൊർന്നേല്യോസിനെ പറ്റി ദൈവം തന്നെ സാക്ഷ്യം പറയുന്ന, അവൻ ഭക്തനും തൻ്റെ സകല ഗ്രഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനും ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനുമാണെന്ന് ആയിരുന്നു ദൈവത്തിൻ്റെ സാക്ഷ്യം. മറ്റുള്ളവരോട് കരുണ കാണിപ്പാനും അവരുടെ ആവശ്യങ്ങൾ നാം കൂട്ടായ്മ കാണിപ്പാനും മനസ്സ് വയ്ക്കുന്നെങ്കിൽ ദൈവം അത് കുറിച്ചു വെക്കും. നാം ഈ ഭൂമിയിൽ എത്ര പ്രസംഗം നടത്തിയെന്നോ എത്ര പാട്ട് പാടിയെന്നോ ഒന്നും അല്ല ദൈവം നോക്കുന്നത്. സങ്കീർത്തനത്തിൽ പറയുന്ന, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും, യഹോവ അവനെ കാത്ത് ജീവനോട് പാലിക്കും. പ്രിയ ശ്രോതാക്കളെ, കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞ കാര്യം, ഈ ചെറിയവർക്ക് ചെയ്യുന്നതൊക്കെയും എനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പള്ളിമേടകളും സഭാമന്ദിരങ്ങളും ആസ്ഥാനങ്ങളൊക്കെ മോടി പിടിപ്പിക്കാനായിട്ട് ഈ നാളുകളിൽ മത്സരമാണ്. സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വിശ്വാസികൾ നൽകുന്ന സംഭാവനകൾ ഇന്നത്തെ ഇങ്ങനെ ധൂർത്തടിച്ച് പ്രശംസ നേടുവാൻ ആഗ്രഹിക്കുന്നവരുടെ കൈകൾ അവസാനം ബലപ്പെട്ടിരിക്കുമോ? മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ചെയ്യേണ്ടതായ പ്രവൃത്തികളും ദൈവം ചെയ്യുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന പലതിനെയും തള്ളിയിട്ട് ഇഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുത്താൽ ദൈവം പ്രസാദിക്കുകയില്ല. ദൈവം ഇച്ഛിക്കുന്ന ആരാധന ഏതെന്ന് യേശുക്രിസ്തു ശമര്യ സ്ത്രീകളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നന്മ ചെയ്യുന്നതും കൂട്ടായ്മ കാണിക്കുന്നതും. മുമ്പേ ഞാൻ ഓർപ്പിച്ചതുപോലെ ക്രിസ്തുയേശുവിൻ്റെ ഭാവം ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. ആകയാൽ ഈ വക യാഗത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.